ലാപ്ടോപ്പ് കുനിഞ്ഞു കിടന്ന് ചെയ്ത് ചെയ്ത് വയ്യാതായി. ഇനി നമുക്ക് ഇവിടെ ഇപ്പോൾ പണി നടക്കുന്നുണ്ട്. നമുക്ക് മേശിരിയും കൊണ്ട് കമ്പിയും കൊണ്ട് അതിനെ ചെയ്യിച്ചു നോക്കിയാലോ? നമുക്ക് അതിനു വേണ്ടി നമുക്കൊന്ന് ആദ്യം ഡ്രോ ചെയ്ത് നോക്കണം.
ഇത്രയെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ലാപ്ടോപ്പ് ഈ താഴെ വെച്ച് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ലാപ്ടോപ്പ് കറക്റ്റായിട്ട് വിസിബിൾ ആയിട്ടുള്ള ഒരു ആംഗിൾ എന്ന് പറയുന്നത് 75 ഡിഗ്രിയാണ്. നമുക്ക് ആ ഡിഗ്രി വെച്ച് നമുക്ക് ലാപ്ടോപ്പ് കൃത്യമായിട്ട് കാണും. അപ്പോൾ ലാപ്ടോപ്പിന് നല്ലൊരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ലാപ്ടോപ്പ് വെക്കുന്ന രണ്ട് സപ്പോർട്ടിങ് കമ്പികളാണ് അത്. അവിടെ നിന്ന് കമ്പിയും ലാപ്ടോപ്പും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വി പോലെ ആംഗിൾ താഴേക്ക്. ഓക്കെ, ഞാൻ സൈഡ് വ്യൂ ആയിട്ട് കൃത്യമായിട്ട് വരച്ച് തരാം. ഓക്കെ, ലാപ്ടോപ്പ് വെക്കുന്നതായിട്ട് ഇപ്പോൾ വരയ്ക്കും. ലാപ്ടോപ്പ്, അതിൻ്റെ കമ്പികൾ, അതിൽ നിന്ന് രണ്ടും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വി പോലത്തെ ആംഗിൾ താഴോട്ട്, അത് 75 ഡിഗ്രി ഉണ്ട്. ഓക്കെ, ഇനി നമുക്കിത് മേശിരിയോട് കൊടുക്കാം. മേശിരി എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം.
इधर साइड में ऑयली, हाँ तीन इधर, एक दो तीन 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 इधर, हाँ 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 इधर और इधर, हाँ हाँ യെസ്. ഓ ഓക്കെ ഗൈസ്, കമ്പി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് കയറ്റാനുള്ള ഓസ് റെഡിയാക്കണം. ഓ 1 മിനിറ്റ്, കാല് ശരിക്കും തുടച്ചില്ല, അകത്ത് കിട്ടത്തില്ല.
It was at this moment that he knew.
അങ്ങനെ നമ്മുടെ ഓസ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആശാരിയം കൊണ്ട് റെഡിയാക്കാം. യെസ്.
ഉച്ചക്കത്തെ അല്പനേരത്തേക്കുള്ള ഇടവേളയ്ക്ക് ശേഷം ആ ഒരു മഴ കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ ഓസും കൊണ്ട് ചെല്ലുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കമ്പിയും ഈ ഓസും കണ്ടപ്പോൾ മേശിരിക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. എനിക്കറിയാവുന്ന മുറി ഹിന്ദിയൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് മേശിരിയുടെ സാധന സാമഗ്രികൾ അവിടെ വെച്ച് ഞാൻ കൊടുത്ത കമ്പിയും ഓസും അതിലേക്ക് ഫിക്സ് ചെയ്യാൻ വേണ്ടി ശ്രമം നടത്തിയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. നമ്മളുടെ ആഗ്രഹത്തിന് വേണ്ടി ഈ ലോകം മൊത്തം നമ്മളോടൊപ്പം നിൽക്കുകയാണ്. അതിന് വളരെ ഒരു എക്സാമ്പിളാണ് ഇപ്പോൾ കാണുന്നത് നിങ്ങൾ. ആ കൂടെ കമ്പി മുറിച്ചുകൊണ്ടിരുന്ന ആ മറ്റൊരു ചേട്ടനോട് വന്ന് അവർ രണ്ടുപേരോടാണ് അത് ശ്രമിക്കുന്നത്. കാരണം ആ ഓസ് മുറിച്ചാൽ അതിൻ്റെ ബലം പോകും. കാരണം അതിനകത്ത് ഫിക്സ് ആയിരിക്കുന്നത് കടന്ന് ഷെയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവർ രണ്ടുപേരും എത്രയും മാക്സിമം കഷ്ടപ്പെട്ടു. ആദ്യത്തെ ഒരു കുഞ്ഞു വളവ് കഴിഞ്ഞു, അത് കഴിഞ്ഞ് വലിയൊരു വളവ് കഴിഞ്ഞു. ഇനിയുള്ളത് നമ്മുടെ സപ്പോർട്ടായിട്ട് വരുന്ന ആ ഒരു വളവാണ്. അവിടെ എങ്ങനെയെങ്കിലും കയറ്റാൻ വേണ്ടി മാക്സിമം അവർ രണ്ടുപേരും ശ്രമിക്കുകയാണ്. നീളമില്ലാത്ത കമ്പിയായതുകൊണ്ട് തന്നെ അതവിടെ ഉറച്ചു നിൽക്കുന്നില്ല. ഇതിന് താഴ്വശം കുറവായതുകൊണ്ട് തന്നെ അവർ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പതിയെ പതിയെ നീങ്ങുന്നതല്ലാതെ കൂടുതലായിട്ട് കയറുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് മേശിരി എന്നെ നോക്കിയിട്ട് മുഷ്കിൽ മുഷ്കിൽ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു നമുക്കത് അടുക്ക് വെച്ച് മുറിച്ചിട്ട് ബാക്കി അടുത്ത വശത്തോടെ കയറ്റാം. പക്ഷേ അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തായാലും ഞങ്ങളിത് ചെയ്തിട്ടേ ഉള്ളൂ എന്നുള്ള രീതിയിൽ അവർ ഭയങ്കര വേഗതയിൽ അത് ചെയ്യാൻ തുടങ്ങി. എനിക്കത് കണ്ടപ്പം തന്നെ നമ്മുടെ ഒരു ആഗ്രഹത്തിനോട് കൂടെ നിൽക്കുന്ന ഈ ലോകത്തെ ഭയങ്കരമായിട്ട് എനിക്കിഷ്ടപ്പെട്ടു. കാരണം ആ ലാപ്ടോപ്പ് വെക്കുക, ഇങ്ങനൊരു സാധനം സെറ്റ് ചെയ്യുക, ഇതെല്ലാം ഒരു ഇതിനെപ്പറ്റി ഒരു ബേസും ഇല്ലാത്ത ഒരാളുടെ ആഗ്രഹമാണ്. ഈ ആഗ്രഹത്തിന് അവർ കൂട്ടു നിൽക്കുമെന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായി മാറി. ഓക്കെ, ഇത്രയും പിടിച്ച് കഴിഞ്ഞിട്ട് എന്നെ നോക്കി പറഞ്ഞു, മുഷ്കിൽ, നമുക്ക് കട്ട് ചെയ്യാം.
മേശിരി
ഓക്കെ, ഞാൻ പറഞ്ഞു കട്ട് ചെയ്യാം. ഓക്കെ, ഇനിയും ബാക്കി നമുക്ക് അപ്പുറത്തൂടെ ചെയ്യാം എന്ന് പറഞ്ഞു.
ഉടനെ തന്നെ പുറകിലേക്ക് തിരിഞ്ഞ് കട്ടറെടുത്ത് ഓസ് കട്ട് ചെയ്ത് മേശിരിയുടെ കയ്യിലേക്ക് കൊടുത്തു. മേശിരി അത്
മാക്സിമം വേഗത ചെയ്തു. ഒരു ശിഷ്യനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് നല്ല മുറുക്കി പിടി,
എങ്കിലേ എനിക്ക് ബാക്കി കയറ്റാൻ സാധിക്കുകയുള്ളൂ. മേശിരി അത് മാക്സിമം വേഗത തന്നെ മുറുക്കി അകത്തേക്ക് കയറ്റി.
ഇതിനു വേണ്ടി മേശിരിയുടെ രണ്ടാമത്തെ ശിഷ്യനെ കൂടി വിളിച്ചിട്ട് അവനോട് പറഞ്ഞു, നീ ഇവിടെ എന്നെ ഹെൽപ്പ് ചെയ്താൽ മാത്രമേ ഇത് നടക്കത്തുള്ളൂ. അങ്ങനെ അവനും വന്ന് അവരവരുടെ ആ ഒരു ആഗ്രഹത്തിൻ്റെ ഒരു മാക്സിമം, എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ സപ്പോർട്ട് എന്നുള്ള രീതിയിൽ
അവർ അത് കംപ്ലീറ്റ് ചെയ്തു. കറക്റ്റായിട്ടുള്ള ശക്തിയും കൃത്യമായുള്ള നിരീക്ഷണവും കൃത്യമായിട്ടുള്ള എല്ലാ രീതിയും ചെയ്താൽ മാത്രമേ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
യെസ്, അങ്ങനെ ഏകദേശം അത് കംപ്ലീറ്റ് ആയിരിക്കുന്നു. അവർ നന്നായിട്ട് അത് ഫിക്സ് ചെയ്യുന്നുണ്ട്. അതിനകത്തേക്ക് കയറ്റി ഒരു ഹോള് പോലും ഇല്ലാത്ത രീതി. യെസ്, എല്ലായിടം കവറായിട്ടുണ്ട്. നമ്മൾ മുറിച്ചിടത്ത് ആ മേശിരി അവിടെ മാക്സിമം അത് ഒരുമിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അത് കുഴപ്പമില്ല, ഞാൻ ടൈറ്ററിട്ട് ടൈറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു.
ഇത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞപ്പോൾ ഉള്ള അവരുടെ മുഖത്തെ ആ സന്തോഷം കാണുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമാണ്. നമ്മുടെ ഒരു ആഗ്രഹം അവരത് നിറവേറ്റി തന്നപ്പോൾ ഇന്നത്തെ ദിവസത്തെ ഹീറോ ഇവർ മൂന്ന് പേരുമാണ്.